Kasaragode കൊന്നക്കാട് മൂത്താടി കോളനിയിൽ ഭൂമിയിൽ വിള്ളൽ, ആറ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. പ്ലസ് വൺ സീറ്റ് ക്ഷാമം നേരിടുന്ന മലപ്പുറത്ത് അധിക ബാച്ച് വേണമെന്ന് ശുപാർശ. വിദ്യാഭ്യാസ വകുപ്പ് നിയോഗിച്ച കമ്മിറ്റി റിപ്പോർട്ട് നൽകി. മുഖ്യമന്ത്രിയുമായി ആലോചിച്ച ശേഷമാകും ബാച്ചുകളുടെ എണ്ണം നിശ്ചയിക്കുക. ഇലക്ട്രൽ ബോണ്ടിലൂടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച മുഴുവൻ പണവും കണ്ടുകെട്ടണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. ബോണ്ടിലൂടെ പണം നൽകിയവർക്ക് ആനുകൂല്യം ലഭിച്ചോ എന്ന് പരിശോധിക്കണമെന്നും ആവശ്യം. പാലക്കാട് നിങ്ങൾ തന്നാൽ കേരളം ഞങ്ങളെടുക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പാലക്കാട് നിന്നാൽ ജയിക്കുന്ന സ്ഥാനാർത്ഥി വരണം. ബി ജെ പിക്ക് ഇത് ഉയർത്തെഴുന്നേൽപ്പിന്റെ കാലമാണെന്നും സുരേഷ് ഗോപി. ബംഗാളിൽ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് തൃണമൂൽ എം എൽ എമാരുടെ സത്യപ്രതിജ്ഞയ്ക്ക് സ്പീക്കർ മേൽനോട്ടം വഹിച്ചത് ഭരണഘടനാ ലംഘനമെന്ന് governor doctor C V Ananda Bose രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കത്ത് നൽകി.